20-ാം നൂറ്റാണ്ടിൽ ഇറ്റലിയിലെ മോണ്ടിക്കാരിയിൽ ജീവിച്ചിരുന്ന പിയറിന ഗില്ലി എന്ന ഒരു നേഴ്സിന് ലഭിച്ച മരിയൻ പ്രത്യക്ഷീകരണങ്ങളെ തുടർന്നായിരുന്നു ലോകമെമ്പാടും റോസാ മിസ്റ്റിക്ക മാതാവ് എന്ന പേരിൽ പരിശുദ്ധ മറിയത്തോടുള്ള വണക്കം ആരംഭിച്ചത്. 1947 വസന്തകാലത്തായിരുന്നു റോസാ മിസ്റ്റിക്ക മാതാവ് പിയറിനയ്ക്ക് തന്റെ ആദ്യ പ്രത്യക്ഷീകരണം നൽകിയത്. ദുഃഖസാന്ദ്രമായ നിറകണ്ണുകളോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ നെഞ്ചിൽ 3 വാളുകൾ തുളച്ചുകയറ്റപ്പെട്ട ഹൃദയഭേദകമായ ദർശനമായിരുന്നു പിയറിന അന്ന് കണ്ടത്. പ്രാർത്ഥന, അനുതാപം, പ്രായശ്ചിത്തം എന്ന 3 വാക്കുകൾ ഉരുവിട്ട ശേഷം അമ്മ അപ്രത്യക്ഷയായി. 1947 ജൂലൈ 13-ന് വീണ്ടും പിയറിനയ്ക്ക് മുന്നിൽ അമ്മ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. വെള്ള വസ്ത്രം ധരിച്ച് ചുവപ്പ്, മഞ്ഞ, വെള്ള നിറങ്ങളിലുള്ള ഓരോ റോസാപ്പൂക്കളുമായാണ് ഇക്കുറി അമ്മ പ്രത്യക്ഷയായത്. 3 വാളുകളുടെയും 3 റോസാപ്പൂക്കളുടെയും അർത്ഥം അമ്മ വിശദീകരിച്ചു. ആദ്യത്തെ വാൾ ദൈവവിളി നഷ്ടപ്പെടുത്തുന്നവരെ സൂചിപ്പിക്കുന്നു. രണ്ടാമത്തേത് മാരകപാപത്തിൽ ജീവിക്കുന്ന വൈദികരെയും സന്യാസിനിമാരെയും, മൂന്നാമത്തേത് യൂദാസിനെ അനുകരിച്ച് സഭയുടെ ശത്രുക്കളായി മാറുന്ന വൈദികരെയും സന്യാസിനിമാരെയും സൂചിപ്പിക്കുന്നു. വെള്ള റോസാപ്പൂവ് പ്രാർത്ഥനയുടെയും ചുവന്നത് അനുതാപത്തിന്റെയും മഞ്ഞ റോസാപ്പൂവ് പ്രായശ്ചിത്തത്തിന്റെയും അടയാളങ്ങളാണ്. തുടർന്ന് അമ്മ പറഞ്ഞു, ഞാൻ യേശുവിന്റെയും നിങ്ങൾ എല്ലാവരുടെയും അമ്മയാണ്. എല്ലാ മാസവും 13-ാം തീയതി ഞാൻ പ്രത്യേക അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ദിനമായി പ്രാർത്ഥനയിൽ ആചരിക്കുക. വൈദികരുടെയും സമർപ്പിതരുടെയും ദൈവവിളി വർദ്ധിക്കാനും വിശ്വസ്തതയിൽ ഉറപ്പിക്കപ്പെടാനും ഇതിലൂടെ ഇടയാകും. റോസാ മിസ്റ്റിക്ക മാതാവിന്റെ പ്രത്യക്ഷീകരണങ്ങളുടെ അനുസ്മരണാർത്ഥം ജൂലൈ 13 പ്രത്യേകമാംവിധം റോസാ മിസ്റ്റിക്ക മാതാവിന്റെ തിരുനാൾ ദിനമായി സഭയിൽ കൊണ്ടാടുന്നു.